മോട്ടോർ വാഹന വകുപ്പും സമരക്കാരും കടുംപിടുത്തം തുടരുന്നതോടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി തുടരുന്നു. സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം ശക്തമായതോടെ പലയിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണമായി മുടങ്ങി. മുട്ടത്തറയിൽ നാൽപ്പത് സ്ലോട്ട് എടുത്തിട്ടും ടെസ്റ്റിനായി ആരും ഹാജരായില്ല. ടെസ്റ്റ് നടത്താതെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങി. ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങൾ പലതും പുനഃപരിശോധിച്ചാൽ മാത്രമേ സമരത്തിൽ നിന്ന് പിന്നോട്ടുള്ളൂ എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഞങ്ങൾക്കുള്ള ആവശ്യം എന്താണെന്ന് വെച്ചാൽ സ്ലോട്ട് കൂട്ടുക, പിന്നെ പുതിയ വാഹനത്തിൽ ക്ലച്ചും ബ്രേക്കും ഫിറ്റ് ചെയ്യാതെ റോഡ് ടെസ്റ്റിന് കയറ്റണമെന്ന് പറയുന്നു. അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാതെ മന്ത്രി പറയുന്ന ഒരു പരിഷ്കാരത്തോടും ഞങ്ങളെതിരല്ല. ഞങ്ങളതിന് പഠിപ്പിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ അങ്ങനെ തന്നെ കുട്ടികളെ നല്ലോണം പഠിപ്പിച്ച് ലൈസൻസ് കിട്ടണമെന്ന് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സമരം ചെയ്യുന്നത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി ഇന്നലെ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. അതോടൊപ്പം മുട്ടത്തറയിൽ ടെസ്റ്റിനായി എത്തിയവരെ പ്രതിഷേധക്കാർ തടയുകയും ചെയ്തിരുന്നു. സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രതിഷേധങ്ങൾ അനിശ്ചിതകാലത്തേക്ക് തുടരുമെന്ന് തന്നെയാണ് സമരസമിതി അറിയിച്ചിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.